adyayam 37. സിംഹങ്ങൾ ഏറ്റുമുട്ടി. പഴവൂർ സഹോദരന്മാരെ തഞ്ചാവൂർ നിവാസികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. തഞ്ചാവൂർ കോട്ട തന്നെ മുത്തരയന്മാരുടെ കൈവശത്തു നിന്ന് പിടിച്ചെടുത്തത് ഒരു പഴുവേറ്റരയരായിരുന്നു. ധനാധികാരി വലിയ പഴുവേറ്റരയർ കോട്ട വിട്ട് വെളിപ്രദേശങ്ങൾ സന്ദർശിച്ചു വരുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പരിവാരങ്ങളോട് കൂടിയ വരവ് കാണാൻ ജനങ്ങൾ കൂടുമായിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ കോട്ടവാതിൽ വരെ ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുമായിരുന്നു. രണ്ടുപേരും കൂടി ആനപ്പുറത്തോ കുതിരപ്പുറത്തോ ചേർന്നു വരുന്നത് കാണാൻ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ചിലർ അവരെ രാമനും ഭരതനുമായും മറ്റു ചിലർ ഭീമനും അർജുനനുമായും വേറെ ചില വികൃതികൾ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായും താരതമ്യപ്പെടുത്തിയിരുന്നു. ഇന്ന് വലിയ പഴുവേറ്റരയർ വന്നപ്പോൾ കോട്ടയ്ക്കകത്ത് ജനക്കൂട്ടമുണ്ടായിരുന്നില്ല. ചെറിയയാൾ സ്വീകരിക്കാനും വന്നില്ല. ആദ്യം അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് ചക്രവർത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് കരുതി വളരെ വേഗം ചെറിയ പഴുവേറ്റരയരുടെ മാളികയിലെത്തി. മാളികവാതിലിൽ സഹോദരൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വാഗതം ചെയ്തു. ഇരുവരും നേരെ മന്ത്രാലോചന മണ്ഡപത്തിലേക്ക് പോയി. അനിയ കാലാന്തക, നീ എന്തോ പോലെ ഇരിക്കുന്നല്ലോ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ചക്രവർത്തിക്ക് എങ്ങനെയിരിക്കുന്നു? വലിയ ആൾ ചോദിച്ചു. ചെറിയ പഴുവേറ്റരയർ എന്നറിയപ്പെടുന്ന കാലാന്തക കണ്ടകർ പറഞ്ഞു, ചക്രവർത്തിയുടെ നിലയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? കോട്ടയ്ക്കകത്ത് ജനമാട്ടം കുറവാണല്ലോ. ഒരു ചെറിയ സംഭവം നടന്നു. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ജ്യേഷ്ഠൻ പോയ കാര്യങ്ങളെല്ലാം എന്തായി? അവരെല്ലാം നന്നായി സഹകരിച്ചു. നിന്റെ മരുമകൻ മധുരാന്തകൻ തന്നെ അടുത്ത കിരീടാവകാശി. സമാധാനമായി തീരുമാനിക്കാൻ സാധിച്ചില്ലെങ്കിൽ വാളെടുക്കാനും എല്ലാവരും തയ്യാറാണ്. ശംഭുവരയർ തന്റെ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന്റെ മകൻ കന്തൽമാറനാകട്ടെ അവിടെ ആവേശം കൊണ്ടിരിക്കുകയാണ്. നടുനാട്, തിരുമുനൈപ്പാടിനാട്, പിന്നെ വണങ്കാമുടിയാർ എല്ലാം പൂർണ്ണമായും നമ്മുടെ ഭാഗത്താണ്. ബാക്കിയുള്ള ചോള സാമ്രാജ്യം എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയാണല്ലോ. എതിർത്ത് നിൽക്കുന്നത് 3 പേർ മാത്രം. തിരുക്കോവലൂർ മല പല്ലവൻ പാർത്ഥിപേന്ദ്രൻ, കൊടുമ്പാളൂർ വേളാൻ. വേളാൻ ഇപ്പോൾ ഈഴത്തിലാണ്. ബാക്കി രണ്ടുപേരെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേയുള്ളൂ. വേഗം തന്നെ ചക്രവർത്തിയെ കണ്ട് കാര്യങ്ങൾ പറയണം. അതൊക്കെ ശരിയാണ് ചേട്ടാ. ജനങ്ങൾ എന്തു പറയും? ജനങ്ങളോട് ആരാ ചോദിക്കാൻ പോകുന്നത്? ഇങ്ങനത്തെ കാര്യങ്ങളിൽ അവർ തലയിടാതെ രീതിയിലാക്കണം. അങ്ങനെ വേണ്ടിവരും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സുന്ദര ചോള ചക്രവർത്തി പറഞ്ഞാൽ തന്നെ പകുതിയിലേറെ ആൾക്കാർ സമ്മതിക്കും. ആദിത്യ കരികാലനോട് ജനങ്ങൾക്ക് അത്ര വലിയ പ്രതിപത്തിയൊന്നുമില്ല. അവർക്ക് അരുൾമൊഴിയോടാണ് കൂടുതൽ ആരാധന. അവനാണെങ്കിൽ ഈഴത്തിലുമാണ്. നിന്റെ മരുമകനോട് ജനങ്ങൾക്ക് വിരോധമൊന്നുമില്ല. തന്നെയുമല്ല, ഉത്തമ ഗുണമുള്ള ശിവഭക്തനാണ് എന്ന പേരും അവനുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം എളുപ്പമാണ്. പിന്നെ ഞാനും കൂടെയുള്ളപ്പോൾ നിനക്ക് എന്താണ് വേവലാതി? അപ്പോൾ വേളക്കാരപ്പടയോ? അവർ ചക്രവർത്തിയുടെ ജീവൻ രക്ഷിക്കാനല്ലേ ശപഥമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ.
ചേട്ടാ, പിന്നെ പഴയാറയിലുള്ള ചെറുപ്പക്കാരിയും കിഴവിയുമുണ്ട്. കാലാന്തക, കേവലം പെണ്ണുങ്ങളെക്കുറിച്ച് എന്തിനാണ് നീ തലപുണ്ണാക്കുന്നത്? അതിനൊക്കെ വേറെ വഴി കണ്ടുവച്ചിട്ടുണ്ട്. ചക്രവർത്തി രണ്ടുപേരോടും തഞ്ചാവൂർ കോട്ടയിൽ വന്ന് താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരികാലൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. അവന്റെ നോട്ടം വടക്കോട്ടാണ്. അരുൾമൊഴി വരാനും സമയമെടുക്കും. അവർ ഇരുപേരും വരുന്നതിന് മുമ്പ് കാര്യങ്ങളെല്ലാം നടത്തിയാൽ മതി. കാഞ്ചിയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ചക്രവർത്തിക്കും കുന്ദവയ്ക്കും ഓരോ ഓലയും കൊണ്ടുവന്നു. നീ എന്ത് ചെയ്തു? വലിയ ആൾ ചോദിച്ചു. ഓലകൾ പിടിച്ചു വാങ്ങി അവനെ തടവിലാക്കിയില്ലേ? ഇല്ല ജ്യേഷ്ഠ, അവൻ താങ്കളെ കടമ്പൂർ നേരിട്ട് കണ്ടുവെന്നും ചക്രവർത്തിക്കുള്ള ഓല ജ്യേഷ്ഠൻ നേരിട്ട് കൊടുത്തോളാൻ പറഞ്ഞുവെന്നും പറഞ്ഞു. ആഹാ, കള്ളം. കടമ്പൂരിൽ ക്ഷണിക്കാതെ വന്ന ഒരു പയ്യനെ കണ്ടിരുന്നു. ഓല കൊണ്ടുവന്ന കാര്യം ഒന്നും തന്നെ അവൻ എന്നോട് പറഞ്ഞില്ല. അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ആള് ശരിയല്ല എന്ന് എനിക്ക് തോന്നിയതാണ്. അവൻ നിന്നെ പറ്റിച്ചോ? അതെ, താങ്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ കബളിക്കപ്പെട്ടു. ചക്രവർത്തിക്ക് നേരിട്ട് സന്ദേശം കൊടുക്കാൻ ഞാൻ അവനെ അനുവദിച്ചു. നീ ഓല വായിച്ചു നോക്കിയില്ലേ? വായിച്ചു. പഴയ പല്ലവി തന്നെ, കാഞ്ചിയിൽ വന്ന് താമസിക്കണമെന്ന്. അതിലല്ല എനിക്ക് വിഷമം. അവൻ ചക്രവർത്തിയോട് അപായം എന്നോ മറ്റോ പറഞ്ഞ പോലെ തോന്നി. നിനക്ക് സംശയമൊന്നും തോന്നിയില്ലേ? അവനെ തടങ്കലിൽ വെച്ചില്ലേ? സംശയിച്ചു, പക്ഷെ തടവിലാക്കിയില്ല. കോട്ട ചുറ്റി കാണണമെന്ന് പറഞ്ഞു. രണ്ടുപേരുടെ അകമ്പടിയോടെ അവനെ പറഞ്ഞയച്ചു. അവരെ രണ്ടുപേരെയും കബളിപ്പിച്ച് അവൻ എങ്ങോട്ടോ മായയായി മറഞ്ഞു. എടാ, നീ എന്തൊരു മനുഷ്യനാണ്! വലിയ പഴുവേറ്റരയർ ഗർജിച്ചു. മീശ മുളയ്ക്കാത്ത ഒരു പയ്യൻ നിന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ. കാലാന്തകൻ എന്ന പേരും വെച്ച് നിന്നെ കോട്ടയുടെ ദളപതിയാക്കി. എവിടെ നിന്നോ വന്ന ഊരും പേരും അറിയാത്ത ഒരു കൊച്ചു പയ്യൻ എന്റെ പേരും പറഞ്ഞ് നിന്നെ പറ്റിച്ചതിൽ നിനക്ക് ലജ്ജയില്ലേ? വെറുതെ താങ്കളുടെ പേര് കേട്ടതൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ ചെയ്തത്. താങ്കൾ തന്നതാണെന്ന് പറഞ്ഞ് പഴവൂർ മുദ്രമോതിരം എന്നെ കാണിച്ചു. കടമ്പൂരിലെ വിശേഷങ്ങൾ കൃത്യമായി പറയുകയും ചെയ്തു. ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല. അവന് മോതിരമൊക്കെ കൊടുക്കാൻ ഞാൻ നിന്നെപ്പോലെ വിഡ്ഢിയല്ല. അവൻ മോതിരം എന്നെ കാണിച്ചു. കോട്ടവാതിൽ കാവൽക്കാരെയും കാണിച്ചു. ജ്യേഷ്ഠൻ കൊടുത്തതല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ അത് കിട്ടാൻ വഴിയുള്ളൂ, ദളപതി പറഞ്ഞു. ആരെയാ നീ പറഞ്ഞത്? താങ്കൾക്ക് ഊഹിക്കാമല്ലോ, ഇളയറാണി തന്നെ. നീ എന്താ പറഞ്ഞേ? നിന്റെ നാക്ക് ഞാൻ അരിയും. ചേട്ടാ, എന്റെ നാക്കരിഞ്ഞാലും തല അരിഞ്ഞാലും കുറെ നാളായി പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഭംഗിയുണ്ടെന്ന് വിചാരിച്ച് വിഷനാഗത്തെ വീട്ടിൽ താങ്കൾ വളർത്തുകയാണ്. അത് ഒരു നാൾ കടിക്കും. അതിനു മുമ്പേ പറഞ്ഞു വിടുന്നതാണ് നല്ലത്. കാലാന്തക, മുഖം കടുപ്പിച്ചുകൊണ്ട് വലിയ പഴുവേറ്റരയർ പറഞ്ഞു. മറ്റേത് കാര്യത്തിനും നിനക്ക് തോന്നുന്ന അഭിപ്രായം എന്നോട് പറഞ്ഞു. ഞാൻ കൈപിടിച്ച് വിവാഹം ചെയ്തു കൊണ്ടുവന്നവളെ പറ്റി നീ ഇനി ഒരക്ഷരം പറഞ്ഞാൽ നിന്നെ വളർത്തിയ ഈ കൈകൊണ്ട് തന്നെ, നിന്നെ കത്തിയെടുക്കാൻ പഠിപ്പിച്ച ഈ കൈകൊണ്ട് തന്നെ നിന്നെ വെട്ടിക്കൊല്ലും. ഈ രണ്ട് സഹോദരന്മാരും ഏറ്റുമുട്ടിയത് രണ്ട് സിംഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെയായിരുന്നു. അവരുടെ ഗർജനം പോലുള്ള ഒച്ച മന്ത്രാലോചനാ മണ്ഡപവും കടന്ന് പുറത്തേക്ക് ഒരു ആരവം
പുറത്തേക്ക് ഒരു ആരവം പോലെ കേട്ടു.